സോഫയിലും ബെഡിലും ഇരുന്ന് ലാപ്ടോപ്പും മൊബൈലും ഒരുപാട് നേരം ഉപയോഗിക്കുന്ന ആളുകൾ ഈ കാര്യങ്ങൾ അറിയാതെ പോകരുത്. നമ്മുടെ സോഷ്യൽ മീഡിയയിലെ വീഡിയോകൾ കാണുവാനാണെങ്കിലും ഒരുപക്ഷെ വർക്ക് ഫ്രം ഹോമിൽ ഇരിക്കുന്ന ആളുകൾ അവരുടെ ജോലി സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾക്കാണെങ്കിലും പലപ്പോഴും ഉപയോഗിക്കുന്നത് ബെഡിലിരുന്ന് ലാപ്ടോപ്പ് ഉപയോഗിക്കുകയോ അതല്ലെങ്കിൽ സോഫയിലോ കാല് കയറ്റി വെച്ചിരിക്കാവുന്ന കസേരയിലോ ഒക്കെ മറ്റും ഇരുന്ന് ഇത്തരത്തിലുള്ള ജോലികൾ മുഴുകുന്നത് കാണാറുണ്ട്. ഇത്തരത്തിലിരിക്കുന്ന ആളുകൾക്ക് പതിവായിട്ട് തലവേദന വരുന്നതായിട്ടും പതിവായിട്ട് ഇത്തരത്തിൽ തലവേദനയുടെ പെയിൻ കില്ലേഴ്സിനെ മറ്റും ആശ്രയിക്കുന്നതായിട്ടും ആളുകൾ പറഞ്ഞു കേൾക്കാറുണ്ട്. ഇതിന് പ്രധാനമായിട്ടും രണ്ട് കാരണങ്ങളാണുള്ളത്. ഒന്നാമതായിട്ട്, നിങ്ങൾ വർക്ക് ഫ്രം ഹോം ആണെങ്കിൽ പോലും നിങ്ങൾക്ക് സെയിൽസിലും അതല്ലെങ്കിൽ നിങ്ങളുടെ ജോലി സംബന്ധമായിട്ടുള്ള ടാർഗറ്റുകളും അതിൻ്റേതായിട്ടുള്ള സ്ട്രെസ്സുകളും മറ്റും അനുഭവിക്കുന്ന അതേ സാഹചര്യത്തിൽ തന്നെ നിങ്ങളുടെ ഫിസിക്കിനെ, നിങ്ങളുടെ ശരീരത്തിനെ കൂടെ നിങ്ങൾ ബെൻഡ് ചെയ്ത് അല്ലെങ്കിൽ നിങ്ങൾ സ്ട്രെസ്സിലേക്ക് കൊണ്ടുവന്ന് മസ്കുലർ സ്ട്രെയിൻ വരുന്നത് മൂലമുണ്ടാവുന്ന ടെൻഷൻ ഹെഡേക്ക് എന്ന് പറയുന്ന രോഗമാവാം ഇത്. ഒരുപാട് നേരം കുനിഞ്ഞിരിക്കുന്നതും ബോഡി പോസ്ചർ കറക്ഷൻ ഇല്ലാതെ നമ്മൾ ഉപയോഗിക്കുന്നതും അത് റിക്കറൻ്റ് ആയിട്ട് തലവേദനകൾ വരുത്താനായിട്ടും ഭാവിയിൽ ഒരുപക്ഷെ നടുവേദനയും അതുപോലെ തന്നെ തോളിന്റെ വേദനയും എല്ലാം തുടങ്ങുവാനായിട്ടും സെർവൈക്കൽ സ്പോണ്ടിലൈറ്റിസിലേക്കെല്ലാം നയിക്കാനായിട്ടുമെല്ലാം ഇടയാകുന്ന കാരണങ്ങളാണ്. ആദ്യമായിട്ട് നമ്മൾ മാറ്റങ്ങൾ വരുത്തേണ്ടത് ഈ ഒരു പോസ്ചറൽ കറക്ഷൻ ചെയ്യാൻ പാകത്തിനുള്ള ലാപ്ടോപ്പ് സ്റ്റാൻഡുകൾ ഉപയോഗിക്കുകയോ കമ്പ്യൂട്ടറോ ലാപ്ടോപ്പോ ഉപയോഗിക്കുന്നത് ഒരു മേശയും കസേരയും ഇട്ട് നമുക്ക് നട്ടെല്ല് നിവർന്നിരിക്കത്തക്ക രീതിയിലുള്ള ഒരു പൊസിഷൻ ക്രിയേറ്റ് ചെയ്യുകയുമാണ് വേണ്ടത്. ഒരുപക്ഷെ മൈഗ്രെയിൻ ഉള്ള രോഗികളിലും ഇത്തരത്തിലുള്ള ടെൻഷൻ ഹെഡേക്ക് കൂടെ ഓവർലാപ്പ് ചെയ്ത് വരുന്നതായിട്ടും കാണാറുണ്ട്. ഇത്തരത്തിലുള്ള പോസ്ചറൽ കറക്ഷൻ നമ്മൾ ചെയ്യുമ്പോൾ കേവലം ഒരു തലവേദനയിൽ നിന്നോ മൈഗ്രെയിൻ തലവേദനയുടെ റിക്കറൻസിൽ നിന്നോ മാത്രമല്ല, ഭാവിയിൽ വരാനിരിക്കുന്ന സ്ട്രക്ചറലായിട്ടും സ്കെലറ്റലായിട്ടുള്ള വല്ല പ്രശ്നങ്ങളിൽ നിന്നെല്ലാം നമ്മളെ രക്ഷിക്കാനായിട്ട് സാധിക്കും. ഇത്തരത്തിൽ മണിക്കൂറുകൾ സോഫയിലും ബെഡിലുമായിട്ടിരുന്ന് റീൽസ് കണ്ടുകൊണ്ടിരിക്കുന്ന, അതല്ലെങ്കിൽ വർക്ക് ഫ്രം ഹോം എന്ന പേരിൽ വീട്ടിൽ ഇത്തരത്തിലിരുന്ന് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന നിങ്ങളുടെ സുഹൃത്തിനായിട്ട് ഈ വീഡിയോ ഷെയർ ചെയ്യുമല്ലോ.